ഞങ്ങളുടെ ഇലയൊക്കെ കൂടെ വേറെ ഏതോ ഒരു ലെവലിലായി പോയി.
ഓക്കെ,
ആവി വറക്കുന്നുണ്ട്. നല്ല കിടിലൻ പോത്ത് റെഡി ആയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ബീഫ് എന്താണ് ഉണ്ടാക്കാൻ പോണേ?
ബീഫ് വരട്ടിയത്.
തീ കണ്ടപ്പോ എല്ലാം മറന്നുപോയി.
ബീഫ് വരട്ടിയത്.
ഓക്കെ, ബീഫ് വരട്ടിയത് ഉണ്ടാക്കാൻ പോവാണ്, അതും വിറകടുപ്പില്. ഞങ്ങളുടെ തീ ആളി കത്തി തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗമണ്ടൻ ഉരുളി അങ്ങ് എടുത്ത് വെക്കാം. ഇതാണ് ഞങ്ങളുടെ ഗമണ്ടൻ ഉരുളി. അവനെ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങളുണ്ടല്ലോ ബീഫ് വറക്കുന്നത്, വറക്കല്ലല്ലോ വരട്ടല്ലേ, വരട്ടുന്നത് വെളിച്ചെണ്ണയിലാണേ. അപ്പൊ വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. ഉരുളി ഒന്ന് ചൂടാവട്ടെ. ഇത് കണ്ടോ, ഞങ്ങളുടെ ബീഫ് കുട്ടപ്പൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതിന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയിൽ ചൂടാക്കിയിട്ട് കഴുകി വെച്ചേക്കണ ബീഫിലോട്ട് അതെല്ലാം എടുത്ത് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ നേരമായി, ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടോ. അത്രയും നേരമൊക്കെ വെക്കണം എന്നാണ് ചൊല്ല്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഇരിക്കുന്നത്, ചതഞ്ഞരഞ്ഞിരിക്കുന്ന വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാത്തിനെയും കൂടെ ഞങ്ങൾ ചതച്ചരച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ മെയിൻ ഐറ്റം, ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ പെരുംജീരകം പൊടിച്ചത്. ഇതാണ് നമ്മുടെ മെയിൻ, അല്ല ഏറ്റവും മെയിൻ, എല്ലാം മെയിനാണ്. അതിൽ ഏറ്റവും മെയിൻ ഇവൻ. ഉപ്പില്ലാത്ത കഞ്ഞി പോലെയായി പോകും ഈ കറിവേപ്പിലേനെ ഇട്ടില്ലെങ്കിൽ. പക്ഷേ കാര്യം കഴിയുമ്പോൾ ഇവനെ നമ്മൾ ചണ്ടിയാക്കി കളയും. ഇടു സാധനം തേങ്ങാക്കൊത്ത്. ഇതിട്ടിട്ട് ബീഫ് വരട്ടിയാൽ ആഹാ അന്തസ്, അടിപൊളിയായിരിക്കും കേട്ടോ. ആ തേങ്ങാക്കൊത്തൊക്കെ കൂടെ കടിക്കുന്നത്, ബീഫിൻ്റെ ഇടയിൽ കൂടെ കടിക്കുന്നത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തേങ്ങാക്കൊത്തും കൂടി ഉണ്ട് ഞങ്ങളുടെ ബീഫിൽ. അടുത്തത് കുരുമുളക് പൊടിച്ചത്. ഇത് നല്ല ഫ്ലേവറാണ്. ബീഫ് വരട്ടിയതിന് ഏറ്റവും ടേസ്റ്റ് നൽകുന്ന സാധനം ഈ കുരുമുളക് പൊടിച്ചത് ഇടുമ്പോഴാണ്. ആളാണ് വെളിച്ചെണ്ണ. അത് ഇച്ചിരി കന്നാസിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കന്നാസ് അടക്കം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഉരുളിക്കുട്ടൻ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണ, ഉരുളി ചൂടായിട്ടുണ്ടേ, ഇനി നമ്മൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, ചുമ്മാ ഒരു വഴിക്ക് പോവുമല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ വിചാരിച്ചു ഗ്രാമ്പൂവിനും പട്ടയ്ക്കും വിഷമാവണ്ട വെച്ചിട്ട് ഇച്ചിരി ഗ്രാമ്പൂവും പട്ടയും കൂടി എടുത്തിട്ടുണ്ടേ. കടുകിട്ടു.
അറിയത്തില്ല.
അല്ല, ദേ ഈ ഗ്രാമ്പൂവും പട്ടയും കടുകിട്ടു, ഗ്രാമ്പൂവും പട്ടയിട്ടു. ഇനി എന്തായിരുന്നു? അത് മിക്സ്, അത് തന്നെ നമ്മുടെ ഇഞ്ചിയും എല്ലാം കൂടെ പൊടിച്ച് വെച്ചില്ലേ. ഓക്കെ, നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടേ. ഇനി അതിനെ നന്നായിട്ട് ഇളക്കണം. തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. രാത്രി ആയതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഇരുണ്ടിരിക്കുന്നത്. ഇനി തേങ്ങാക്കൊത്തും ഇത് കൂടെ നല്ലോണം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം.
അപ്പൊ ഞങ്ങളുടെ വിറകടുപ്പിന്റെ സൈഡ് കണ്ടോ, ഒരു യുദ്ധക്കളമാക്കി വെച്ചിരിക്കുകയാണ് ഞങ്ങള്. തേങ്ങ അതിലോട്ട് ഇട്ട് കഴിഞ്ഞു. ഇനി എന്താ ഇടണ്ടേ? കറിവേപ്പില. കറിവേപ്പില ഇടണ്ടേ? ആ തേങ്ങ ഏകദേശമൊക്കെ ഒന്ന് വറന്ന് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കറിവേപ്പിലേക്ക് എടുത്തിടണം കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് അളവൊന്നും അറിയില്ല, എല്ലാം ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടിട്ട് ലാസ്റ്റ് ഒരു നല്ല ബീഫ് വരട്ടിയതായിട്ട് വരാറുണ്ട്. ഞങ്ങൾ ഒരിക്കലും അളവ് നോക്കാറില്ല, ഞങ്ങൾക്ക് അറിയൂല്ല. മറ്റേ നമ്മുടെ ഷാൻജിയോ ഒക്കെ പറയുന്ന പോലെ ഇത്ര ഉള്ളിക്ക് ഇത്ര ഇത് എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾക്കറിയില്ല. ദേ കുറെ കറിവേപ്പില വാരിപ്പൊത്തി. അങ്ങനെ ഒരു ഒപ്പിക്കൽ ബീഫ് വരട്ടിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആവാറുണ്ട്. ഈ പ്രാവശ്യം ടേസ്റ്റ് ആയാൽ മതിയായിരുന്നു ദൈവമേ. ഇനി നമ്മളിപ്പോ ഇച്ചിരി പെരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ എടുത്തങ്ങ് കാച്ച നമുക്ക് മതിയാവായിരിക്കുന്നു തോന്നുന്നു. കഴിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ. ആക്ച്വലി ഞങ്ങളുടെ വീട്ടില് പിന്നെ സാറ്റർഡേ ഞങ്ങളുടെ പെരകുദാശ, ഭവന കൂദാശ നടത്തുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഉണ്ടാക്കുന്ന മഹാമഹമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യില്ലോ നമ്മുടെ വീട് വെഞ്ചരിക്കുക വാഴ്ത്തുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതാണിത്. അപ്പൊ അതിനുള്ള ബീഫ് പ്രിപ്പറേഷൻ ആണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ആക്ച്വലി തീ ഭയങ്കരമായിട്ട് ആളിക്കത്തി, ഈ എണ്ണ ചൂട് കൂടിപ്പോയി. ഞങ്ങൾക്ക് ആക്ച്വലി പാനിക് ആയിപ്പോയി, എന്താ ആദ്യം ഇടണ്ടേന്ന്. കടുകൊക്കെ ഇടുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തേങ്ങാക്കൊത്തായിരുന്നു ഇടേണ്ടിയിരുന്നത്. തേങ്ങ നല്ലോണം വറുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കടുകും പിന്നെ ബാക്കിയുള്ള മിശ്രിതങ്ങളും
കടുകല്ല, കടുക് നമ്മളുണ്ടോ? ഇത് മിക്സ് ചെയ്യും.
മിക്സ് ചെയ്ത സാധനങ്ങളൊക്കെ ഇടണ്ടേ. ഈ ഉള്ളിയും കരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അന്നേരമായിരുന്നു ഇടേണ്ടിയിരുന്നത്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി കേട്ടോ. ആക്ച്വലി ഞങ്ങളുടെ ഏരിയ മൊത്തം പുകയായി.
കാണിക്കല്ലേ, എടുക്ക്.
ഇപ്പൊ എനിക്കൊരു പാട്ട് പാടാൻ തോന്നുന്നുണ്ട്. കണ്ണീർ മഴയത്ത് ഞാനൊരു പുകയുടെ കൂടെ ചൂടി. ആക്ച്വലി പുകയടിച്ചിട്ട് കണ്ണ് മൊത്തം വെള്ളം വരുന്നുണ്ട്.
കാറ്റടിച്ചിട്ടാ അല്ലേ?
ആ നല്ല കാറ്റ്, അതുകൊണ്ട് ഇങ്ങനെ പുക വരുവാണേ.
നീ എന്നിട്ട് കത്തുന്നുണ്ടേ?
നമ്മുടെ തേങ്ങ നല്ലോണം ആയിട്ടുണ്ടേ. നമ്മൾ ഇതിലോട്ട് കുറെ മസാലയൊക്കെ അങ്ങ് പെറുക്കിയിടാം. ആദ്യം കുറച്ച് മല്ലിപ്പൊടി എടുത്ത് വാരിയിടാം.
അത് കുറച്ച് കൂടുതൽ
മല്ലിപ്പൊടി ഇടുവാണേ. മതിയോ?
മതി. ആയിരിക്കും. അതിന് എത്ര ഉണ്ട്?
അതിലും ഇട്ടിട്ടുണ്ട്, മതി. ഇനി കുറച്ച് മുളക് പൊടി, അതിലിട്ടിട്ടുണ്ടേ. നമുക്ക് ഇച്ചിരി കാശ്മീരിയും കൂടി ഇടാം അല്ലേ, ഒരു കളറിന്. ഒരു വഴിക്ക് പോവല്ലേ, അതിനെയും കൂടി ഇട്ട് വെച്ചേക്കാം. ബീഫ് മസാല, മഞ്ഞപ്പൊടി ഓൾറെഡി ഇട്ടത് കൊണ്ടാട്ടോ ഇടാത്തെ. ഒരു കവറിന്റെ കാഭാഗം ബീഫ് മസാല, ഒരു കവറിന്റെ കാഭാഗം.
അതൊന്നും വന്നിട്ടില്ല.
പിന്നെന്തായിരുന്നു ഞാൻ പറഞ്ഞ? കാശ്മീരി ചില്ലി ഇതാ, അതും ഇച്ചിരി ഒന്ന് കുടയുക.
മതി മതി.
പിന്നെ വേണ്ടത് ഗരം മസാല. എവിടെ ഗരം മസാലേന്റെ പാക്കറ്റ് കാണുന്നില്ലല്ലോ. ആ കിട്ടിപ്പോയി. ഇനി ഇച്ചിരി ഗരം മസാല, ബീഫ് മസാല ഇട്ടു.
ബീഫ് മസാല ഇട്ടല്ലേ?
ഗരം മസാല ഇട്ടിട്ടുണ്ടേ. ഇതൊക്കെ ഇട്ട് കുരുമുളക് പൊടി ഇടണ്ടേ?
ആ,
ഇനി ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി എടുത്തിടാം നമുക്ക്.
കുറച്ച് കൂടുതൽ കേട്ടോ.
പോരെ? നല്ല എരിവുണ്ടാവും അല്ലേ?
എരിവൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ബീഫ് മസാല കുറച്ച് കുറഞ്ഞു പോയി. അത്രയും ബീഫില്ലേ? ഇച്ചിരി കൂടി ഇട്ടേ.
എണ്ണ ഒഴിക്കണ്ടേ?
ഇനി വെളിച്ചെണ്ണ ഒഴിക്കേ. ഇച്ചിരി എണ്ണ കുറവ് തോന്നുന്നുണ്ട്, അപ്പൊ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. അതവിടെ ഉണ്ട്. ഞാൻ കന്നാസ് അടക്കം എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ചമ്പിക്കോ.
ഒന്ന് അടച്ചിട്ട് തുറക്കാം. ആ പൊടി നല്ലോണം ഒന്ന് വറന്ന് വരാൻ പോരെ?
മതി മതി മതി.
ആ കണ്ണ് വേനിക്കുന്നു. പുക പുക പുക, ഫുൾ പുകമയം. അപ്പൊ ആ എണ്ണ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നമ്മൾ ഇട്ട ഈ മസാലയൊക്കെ കൂടി ഇങ്ങനെ ഇളകിയിട്ട് വരുമ്പോഴേ നല്ല അടിപൊളിയായിരിക്കും.
സാധാരണ പുകയില്ലാതെ
തേങ്ങാക്കൊത്തും ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെന്താ ഇട്ട നമ്മൾ ഗരം മസാല, പെരുംജീരകം, കുരുമുളക് പൊടി, മറ്റേ അരച്ചിൽ പച്ചമുളക് ഇടണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലോണം പച്ചമുളകൊക്കെ കൂടി ഇപ്പൊ കറുത്ത മുളകായി.
ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ടോ?
അയ്യോ, ഇന്നൊരു കോമഡി വ്ളോഗായി.
ആയി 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 ആയി.
അപ്പൊ അതൊക്കെ കൂടി ഇട്ട് ഞങ്ങൾ വരട്ടിയിട്ടുണ്ട്.
ഞാൻ റെഡി.
ഞാനത് കാണിച്ചു തരാം കേട്ടോ. കൂട്ട് റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, വറവിന്റെ കൂട്ട്. പുക കാരണം നിങ്ങൾക്ക് കാണുന്നില്ലല്ലേ? പുക മാത്രമല്ല പ്രശ്നം, ഇത് രാത്രിയും കൂടി ആയിട്ട് ലൈറ്റും കൂടെ കുറച്ച് കുറവാണ്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് എടുത്തിടാം. നമ്മളത് ബീഫ് അതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒച്ചപ്പാട്.
ഇനിയാണ് പണി.
ഇനി ഇതിനെ നല്ല ഉപ്പിട്ടിട്ട് ഇളക്കാം. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കുറച്ച് ഉപ്പ് ഇങ്ങനെ ഇരിക്കട്ടെ.
പോരെ, മതി. വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം. അപ്പൊ നമ്മൾ ബീഫിന്റെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഇട്ടു. ഇനി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇങ്ങനെ നല്ലോണം നല്ലോണം ഇളക്കി ഉപ്പൊക്കെ പാകത്തിന് ഇട്ടു.
ഇളക്കിയിട്ട് വരട്ടെ.
നമുക്കിനി ലാസ്റ്റ് വേണമെങ്കിൽ ഉപ്പ് ഉണ്ടോ കുറവാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ഇടാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഒന്ന് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഈ ഉരുളിക്ക് അത്രയ്ക്ക് വലിയ അടപ്പ് ഞങ്ങൾക്കില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തോ ചെയ്യും, അത് വാഴയില വെച്ചിട്ട് മൂടി വെക്കും. പക്ഷെ വാഴയില വെച്ച് മൂടി വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. കാരണം വാഴയിലേന്റെ ടേസ്റ്റും അതൊരു നല്ല ടേസ്റ്റ് അല്ലേ ഈ പൊതിച്ചോറിനൊക്കെ ഉള്ള. അപ്പൊ അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരും. അതിന് വേണ്ടിയിട്ട് വാഴയില എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. വാഴയില ഇവിടെ ഞങ്ങൾക്ക് രാത്രി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, വാഴയിലൊക്കെ ഉണ്ട്. അപ്പൊ അത് വെട്ടിക്കൊണ്ട് വരുന്നവരെ ഷോർട്ട് ബ്രേക്ക്. ഞങ്ങളിതാ വാഴയില എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി വാഴയില വെച്ച് മൂടി വെക്കാം. ഇതാ, ആഹാ അടിപൊളി. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. കാണുന്നുണ്ടോ നിങ്ങള്? ഇതാ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, നമ്മളിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ് ഇങ്ങനെ. ഇനി അത് മൂടി വെച്ച് കഴിയുമ്പോൾ എന്താന്ന് വെച്ചാൽ ബീഫിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി അതിങ്ങനെ മറ്റേ ആ സിനിമാ നടൻ പറയുന്ന പോലെ എങ്ങനെയായിരുന്നു, ചറപറ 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 എന്നിങ്ങനെ വെന്തുകൊണ്ടിരിക്കും. അന്നേരം കാണിച്ചു തരാം കേട്ടോ. ജാഫർ ഇടുക്കി, ആ ജാഫർ ഇടുക്കിന്റെ ബീഫ് എന്താ പറയാ, ബീഫ് വരട്ടിയത് എൻ്റെ ആ വീഡിയോ കേൾക്കുമ്പോൾ നമ്മൾ കഴിച്ചൊരു ഫീൽ അല്ലേ. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഫീൽ ആയിരിക്കില്ല. ഇവിടെ മൊത്തം ഒരു പാനിക് സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോഴാണ് ആക്ച്വലി ഞങ്ങൾ ശാന്തമായിട്ടിരിക്കുന്നത്. എന്താ സംഭവിച്ചെന്ന് അറിയില്ല, എന്തൊക്കെയോ സംഭവിച്ചു, എന്തൊക്കെയോ വാരി പെറുക്കിയിട്ടു. അതും എടുത്ത് കത്തിച്ചു.
അറിയില്ല. അതായിരുന്നു ഇത്ര, അതായിരുന്നു കൂടുതൽ പുക.
എനിക്കൊരു ഡൗട്ട് കേട്ടോ, പോക്കോട്ടിലെടുത്ത് കത്തിച്ചു തോന്നുന്നു. എന്റെ ഹസ്ബൻഡ് വിറക് കത്തിച്ച് കത്തിച്ച് ലാസ്റ്റ് കുഴലും എടുത്തിട്ട് എന്റെ ഉള്ളിലോട്ട് ഇട്ടു എന്നാണ് തോന്നുന്നേ.
അതായിരുന്നു ഇത്ര ഭയങ്കര പുക.
അയ്യോ നിനക്ക് നോക്ക് ഉണ്ടോ?
ഇതിലെവിടെ ഉണ്ട്? നമ്മൾ വെള്ളം ഇത്ര തന്നെ ഒഴിക്കാറ് ഓണല്ലോ.
അതെ
എവിടെ ആണോ?
ഓണല്ലേ? അതെ. ആ വെള്ളം ഒഴിക്കണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങൂലേ. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്.
ഇളക്കിണ്ട്.
നല്ല സ്റ്റൈലായിട്ടുണ്ട് അല്ലേ, കാണാൻ ഭംഗി വെച്ചിട്ടുണ്ട്.
കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ കാണുന്നുണ്ട്. അതേ തിന്നുമ്പോ കൂടെ എനിക്കറിയാം.
അതെ. അയ്യോ എന്താ ഉപ്പുണ്ടാ?
ഓക്കെ, മസാല അടിപൊളി.
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല, അടിപൊളി.
ആ എരിവുണ്ടല്ലോ, നല്ല എരിവുണ്ടല്ലേ?
ഈ കഷ്ണം പിടിക്കുമ്പോഴത്തേക്ക് റെഡിയോ?
ഫ്രണ്ട്സ്, ജാഫർ ഇടുക്കി പറഞ്ഞ പോലെ കളവള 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 വള എന്ന് വന്നു തുടങ്ങി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതല്ലേ, ഇതല്ല നമ്മൾ കളവള കളവള. ഇതാ, ഇതാണ് പുള്ളി പറഞ്ഞ കളവള കളവള. എന്താ രസല്ലേ ആ ഒച്ചയൊക്കെ. അയ്യോ, എന്റെ ഫോൺ എന്ത് പറ്റി? ആണ് ഒറിജിനൽ ഫീലിംഗ്. നമ്മൾ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തു പോയി. ഇനി ഇങ്ങനെ എടുക്കണം. അതാ പുകയുണ്ട് അല്ലേ?
കുറച്ചുള്ളൂ, അതാ ഇതിൽ കൂടുതലാണ്. മോള് ഏഴാം ക്ലാസ്സില്, മകന് UKG.
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ചാറ് അപ്പാര രുചിയെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല കേട്ടോ, ഞാൻ എനിക്ക് തോന്നിയതൊക്കെ എടുത്ത് വാരി ഇട്ടതാണേ. പക്ഷെ എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും ഞാൻ എനിക്ക് തോന്നിയ പോലെയൊക്കെ എടുത്ത് വാരിയിടും.
ആ,
പക്ഷെ നല്ല ടേസ്റ്റ് ആവാറുണ്ട്. എന്താന്നറിയില്ല.
അതെ അതെ അതെ. ഇപ്പൊ എവിടെയാ? ഇപ്പൊ എവിടെയാ? സൗദിയിലല്ലേ? ആ ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. റിട്ടയറായി, ആർമിയിലായിരുന്നു, മേജറാ. അറിയാലോ. ആ, ഇപ്പൊ എൻജോയ് ചെയ്യാണ്. അവിടെ ആർമിയിലത്തെ ലൈഫ് എനിക്കറിയാലോ, കഷ്ടപ്പാടല്ലേ. ആ, മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ? ആ, ഓക്കെ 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 ഓക്കെ. എനിക്ക് മെസ്സേജ് മെസ്സഞ്ചറിൽ ആക്റ്റീവ് അല്ലേ? അതെ.
അച്ഛാ, ആ ചാറൊന്ന് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
കൊളായോ? വാവ്, സൂപ്പർ കണി, അടിപൊളി.
ഞങ്ങൾ എന്തൊക്കെയോ വാരിക്കോരി ഇട്ടതാണ്.
സംഭവം കിടക്കി.
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി ഇത് ചിളക്കല്ലേ?
കിടിക്കില്ലേ? ആ, പിന്നെ ഇത് ചെളുക്ക്
എന്നാ കണ്ടില്ല.
ഇതല്ലേ?
ഇത് കുഴപ്പമില്ല.
സക്സസ് ആയി കൂട്ടുകാരെ, സക്സസ് ആയി ഞങ്ങളുടെ ബീഫ് വരട്ടിയത്.
കഷ്ണം നോക്കിയായിരുന്നോ? എന്താ നോക്കിയായിരുന്നോ?
ആ, ഇല്ല ഇല്ല, കഷ്ണം നോക്കിയില്ല. എന്തിട്ടുണ്ടാവോ? കഷ്ണം നോക്കിയില്ല. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
ഇത്രയും നേരമായില്ലേ? എനിക്ക് കൊണ്ടല്ല.
ഇല്ല, വേവില്ല, ഇച്ചിരി സമയം എടുക്കും വേവാൻ. മൂടി വെക്കണം, മൂടി വെക്കണം.
മൂടി വെക്കണ്ട അപ്പൊ.
ചാറായിട്ടുണ്ടല്ലോ. ആയോ?
ഏകദേശം കുറച്ചാണ്.
ഞങ്ങളുടെ ഇലയൊക്കെ കൂടെ വേറെ ഏതോ ഒരു ലെവലിലായി പോയി.
ഓക്കെ, വേവാനായി.
വേറെയില്ലേ?
വേവിന്റെ അടുത്തെത്തി.
ഇച്ചിരി ചായ കുടിക്കട്ടെ ഞാൻ.
പുറത്തല്ല.
നല്ല പോത്തല്ലേ?
ഉപ്പുണ്ട്.
ഉപ്പ് വേണ്ടി നമുക്ക് ഇടാം. ഉപ്പെടുത്തോണ്ട് വെച്ചോ?
ഇച്ചിരി കുറവുള്ള.
അപ്പൊ നമ്മളെ ബീഫൊക്കെ വരണ്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് വാങ്ങി വെക്കാനായിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ, അത് നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പുക കാരണം ഒന്നും കാണുന്നില്ലല്ലേ. ഞങ്ങളിത് വാങ്ങി വെച്ചിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം. നല്ലോണം ആവി വറക്കുന്നുണ്ട്. നല്ല കിടിലൻ പോത്ത് റെഡി ആയിട്ടുണ്ട്. ഇതാ ആവി പറക്കണ പോത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അയ്യോ, ഇതാണ് ബീഫ് ഫ്രൈ.
ഫ്രൈ.
ഫ്രൈ എന്ന് പറയാൻ വരട്ടിയത് അല്ലേ? ഇച്ചന്റെ കയ്യാ മൊത്തത്തിൽ കാണുന്നത്, ഇച്ചന്റെ കയ്യാ കാണുന്നത്. ഇതാ നല്ല കളറിൽ കാണുന്നില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഈ രാത്രിയിലത്തെ ഒരു ബീഫ് വരട്ടൽ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരുന്ന അടുത്ത വ്ളോഗിൽ സന്ധിക്കും വരെ വണക്കം. Love you all.